ദിവസങ്ങൾക്കുള്ളിൽ മറവിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട വേലപ്പൻ പുഷാരി പോലീസിനോട് പറഞ്ഞത് ഞാൻ അച്ഛനെ കൊല്ലുന്നത് അയാൾ കണ്ടുവന്നു അത് നുണയായിരുന്നു എന്ന് എനിക്കറിയാം ആ നുണ പറയിച്ചത് എൻ്റെ ചെറിയ അച്ഛനാണെന്നും എനിക്കറിയാം പക്ഷേ അച്ഛനെ ഞാൻ കൊന്നില്ല എന്ന് പറയാൻ എനിക്കും കഴിയുമായിരുന്നില്ല കുട്ടികളുടെ ജയിലിൽ കഴിഞ്ഞ വർഷങ്ങൾ ശിക്ഷയുടെ കാലം കഴിഞ്ഞ് പുറത്തിറങ്ങി ഒറ്റയ്ക്ക് ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുകയായിരുന്നു ഒരു വഴിയമ്പലത്തിൽ വെച്ച് എനിക്കൊരു കൂട്ടുകിട്ടി ഗുരുനാഥൻ എന്ത് വിളിക്കാവുന്ന വെള്ളോടി ഒരു വലിയ ഇല്ല അതങ്ങനെ പാടില്ലല്ലോ താൻ കണ്ണു എന്തെങ്കിലും മിണ്ടി പറഞ്ഞോ എന്ന് അറിയാൻ വേണ്ടി പെരുമാൾപുരം ഗ്രാമം മുഴുവൻ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട് അവരോട് തിരിച്ചു പോകുമ്പോഴാണ് നിവർന്ന് നിൽക്കാൻ കഴിയുന്ന നേരം നാരായണൻ അയാൾ കണ്ണു നിങ്ങളുടെ നാരായണൻ ഒരാപത്ത് സംഭവിക്കില്ല ഇയാൾക്ക് നിങ്ങളുടെ പ്രജാപതിക്ക് ഗ്രാമത്തിൽ നമസ്കാരം നമസ്കാരം നാരായണൻ നമ്മുടെ എം എൽ എ കാണാൻ പോയിരിക്കുക ഇന്നത്തെ നാട്ടുകൂട്ടത്തിന് എം എൽ എ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ ഒരുമിച്ച് പെങ്ങെത്തും നമ്മുടെ നാട് വിട്ടുപോയ വേലപ്പൻ പൂശാലിയുടെ മകൻ കുട്ടികൃഷ്ണൻ അയാളാ ഈ എം എൽ എന്ന് പറഞ്ഞ വിദ്വാൻ നമസ്കാരം നമസ്കാരം പ്രിയരെ ഇന്ന് നമുക്കൊരു ശുഭദിനമാണ് പെരുമാൾപുരത്തുകാരുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്ന സർക്കാർ ഹെൽത്ത് സെന്ററിന് നമ്മുടെ ജനപ്രതിനിധി ശ്രീ കുട്ടിക്കൃഷ്ണൻ സർക്കാരിൽ സ്വാധീനം ചെലുത്തി അനുവാദം വാങ്ങിച്ചിരിക്കുന്നു കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന പഴമൊഴി പോലെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് രേഖപ്പെടുത്താൻ പോവാതിരുന്നാവാം അധികാരികളുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ പതിയാൻ കാരണം എന്തു തന്നെ ആയിരുന്നാലും ഇത് നമുക്കേറെ ആഹ്ലാദം പകരുന്നൊരു വാർത്തയാണ് ഇത്രയും കാലം പെരുമാൾപുരത്തുകാർക്ക് കൂടാതെ വൈദ്യസഹായം നൽകി നമ്മളിൽ ഒരാളായി നമ്മളോടൊപ്പം ജീവിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ശിവറാം സാറിനുള്ള നന്ദി വാക്കുകളിൽ തീർക്കാവുന്നതല്ല നമ്മുടെ നന്ദി എം എൽ എ ശ്രീ കുട്ടിക്കൃഷ്ണൻ അറിയിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിനോട് രണ്ട് വാക്ക് പറയുവാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു പ്രിയപ്പെട്ട നാട്ടുകാർ ഒരു ഗ്രാമം മുഴുവൻ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുക കേരള ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നിട്ടും ഈ ദേശമുൾപ്പെടെയുള്ള മണ്ഡലത്തിൻ്റെ പ്രതിനിധിയായി ഞാൻ നിയമസഭയിലെത്തി ആരോഗ്യവകുപ്പിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഹെൽത്ത് സെൻ്ററിൻ്റെ അനുവാദം വാങ്ങിച്ചു അതിൻ്റെ കാരണം ഈ ഗ്രാമം കേരള സംസ്ഥാനത്തിനും മുഴുവൻ മാർഗദ്വീപമായി നിൽക്കുന്ന ഗ്രാമമാണ് ഇതിൻ്റെ പ്രിയ സുഹൃത്ത് നാരായണന്റെ അക്ഷീണ പരിശ്രമമാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് രാഷ്ട്രീയക്കാർക്ക് ഐത്തം കൽപ്പിച്ച നാട് തൊഴിലാളി യൂണിയനുകൾക്ക് ഇടമില്ലാത്ത നാട് പ്ലാസ്റ്റിക് നിരോധിച്ച നാട് ചുവരെഴുത്തുകളില്ല ഉച്ചഭാഷണികളില്ല തൊഴിലാളികൾ കൊടിയുടെ നിറവും തണലും നോക്കാതെ സംഘടിച്ച നാട് പെരുമാൾപുരത്തെ ഗോപുരവാതിലിനരികിൽ സ്ഥാപിച്ച ബോർഡിൽ അവരിചിതർക്ക് ഇങ്ങനെ വായിക്കാം പെരുമാൾപുരത്ത് പ്രവേശനം നിഷേധിച്ച് പുറത്താക്കപ്പെട്ടവരുടെ പേര് വിവരം മറ്റു നാട്ടുകാർക്ക് അത്ഭുതമായി തോന്നാം ഇതെന്ത് ഗ്രാമം തങ്ങളുടെ സ്വച്ഛന്തമായ ജീവിതത്തിന് ജീവിത രീതിക്ക് തടസ്സം നിൽക്കുന്നവരെ ഈ ഗ്രാമത്തിന് പുറത്തേക്ക് പറഞ്ഞയക്കുന്നു കാലാവധി തീരുമ്പോൾ തെറ്റ് തിരിച്ചറിഞ്ഞവർക്ക് തിരികെ വരാം ഞങ്ങൾ രാഷ്ട്രീയക്കാരെ തോൽപ്പിക്കുകയാണ് നിങ്ങളും നിങ്ങളുടെ നേതാവ് ശ്രീ ദേവർമഠം നാരായണനും നന്മയുടെ വഴിയിൽ മുന്നോട്ട് പോവുക നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ ഈ എളിയ ജനപ്രതിനിധിയുണ്ട് വരട്ടെ നാരായണ കുറച്ചുനാള് ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കാണണം തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു നന്നറേ പാർട്ടിയുടെ കൊടി മണ്ണി ഉറപ്പിച്ച് നിർത്താൻ കഴിയുമെന്ന് ഞാൻ നോക്കും എന്നിട്ട് അവന്റെ ഒക്കെ അമ്മയ്ക്ക് വൈദ്യം ചെയ്യാൻ ഇവിടെ ആശുപത്രി വരൂ പോലെ അടി മക്കൾ വണ്ടി എറു ഇന്ന് നാട്ടുകൂട്ടത്തിന്റെ മുന്നിലുള്ള മുഖ്യവിഷയം മാക്കഞ്ചേരി ശങ്കരന് മകൻ കുമാരൻ്റെ പേരിൽ ലഭിച്ചിട്ടുള്ള പരാതിയാണ് കുമാരൻ്റെ ഭാര്യ ദേവയോടുണ്ട് മദ്യപിച്ച് വഴക്കിടൽ ആയുധം കാട്ടി ആളുകളെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങൽ എന്നിങ്ങനെയുള്ള പരാതികൾ ഒരുപാടായി കുമാരൻ്റെ പേരിൽ ഇന്നലെ മുതൽ പോലീസ് കസ്റ്റഡിയിലുള്ള കുമാരനെ ഈ നാട്ടുകൂട്ടത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ദേവയ്ക്ക് പറയാനുള്ളത് പറയൂ താലി കെട്ടിയ മനുഷ്യൻ തല്ലി ചവിട്ടി നിന്ന് പരാതിയും കൊണ്ട് വന്നതല്ല ഞാൻ സഹിച്ചു ഒരുപാട് എനിക്കും എൻ്റെ കുട്ടിക്കും മാത്രമല്ല അയൽവക്കത്തുകാർ കൂടി കുഴപ്പങ്ങൾ ഉണ്ടാക്കാന്ന് വെച്ച എനിക്കറിയില്ല എല്ലാരും കൂടി ഒന്ന് ഗുണദോഷിക്കേണ്ട സമയം തോന്നിയതുകൊണ്ടാ കുമാരനെ കുറിച്ചുള്ള പരാതികള് രേഖാമൂലം പലരും സമർപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് തവണത്തെ നാട്ടുകൂട്ടത്തിൽ ഉത്തരം ബോധിപ്പിക്കാനുള്ള മാന്യതയും കുമാരൻ കാണിച്ചില്ല ഇന്നലെ കിഴക്കുമ്പാട്ട് ലക്ഷ്മി അമ്മയുടെ വീട്ടിൽ വിരുന്നു വന്ന ചില പരദേശികളെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമത്തിനിടയിലാണ് ആളുകൾ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത് ഇനി അവനെ വെറുതെ വിടാൻ പാടില്ല എന്താണോ എനിക്കൊരു തേങ്ങാ പൊണ്ണാക്കും പറയാനില്ല നിങ്ങൾ തമ്പുരാക്കന്മാരെ ശിക്ഷിക്കേ ഞാൻ സഹിച്ചു എന്താ ഞാൻ ഇവണ്ണി തമ്പുരനെ പറയാ എന്നെ ഈ കുട്ടിയുടെ ഓർക്കണ്ടേ എനിക്ക് തീരെ നാട്ടുകൂട്ട ഒരാളെ ൂ നീ ഇങ്ങനെ വെട്ടുപോത്തിനെ പോലെ നിൽക്കാതെ ചെയ്ത തെറ്റുകൾക്ക് പശ്ചാത്താപം തോന്നുന്നു നന്നാക്കാൻ വരണ്ട ഈ നാടിന് എന്നാ വേണ്ടെങ്കിൽ എനിക്ക് വേണ്ട പതിമൂന്നാം വയസ്സിന് സ്വന്തം അച്ഛനെ കുത്തി മലത്തിയതിന്റെ അപ്പുറത്തെ പാതമൊന്നും ഞാൻ ചെയ്തിട്ടില്ലേ ും തടവിലിടാനും ഇറങ്ങി പുറപ്പെട്ടവർക്ക് യോഗ്യത ഉണ്ടെന്ന് ആദ്യം മതി വേണ്ട ആദ്യമായിട്ടുള്ള കുമാരൻ ജീവിക്കണം അതാണ് നാട്ടുകൂട്ടത്തിന്റെ വിധി ഓ കാട്ടി കാട്ടിട സഭയിൽ അതിശ വരുമടാ കുമാരെ ഒരു ദിവസം നിന്റെ മണ്ണ് എന്നെ പെരുമാളപുരത്തൊന്നും പുറത്താക്കി എന്നിട്ട് നേരെ വാലും ഗാലടിയായി തിരികെ ഇങ്ങോട്ട് പോകുന്നു ഇവിടേക്കല്ലാതെ പിന്നെ ഞാൻ എങ്ങോട്ട് പോകും ആ ചെല്ലും ചെലവും ഞാൻ തരും പക്ഷേ നന്ദി കാട്ടേണ്ട ഒരു ദിവസം വരുമ്പോൾ അത് കാട്ടണം ഇല്ലെങ്കിൽ എന്റെ കാലിന് തീരും നീ എന്നെ നമ്പ ഇതാണ് ദേവർമഠം പെരുമാൾപുരത്തിൻ്റെ അനൌദ്യോഗിക ഭരണകേന്ദ്രം സിനിമ പിടിക്കുന്ന പാടത്തും ഷൂട്ട് എന്തോ കൂത്തൊക്കെ വിഷയം ഓഹോ കാര്യങ്ങൾക്കൊക്കെ പറ്റിയ സ്ഥലങ്ങൾ ഉണ്ടോ അവിടെ അതിന് ഒരു വിദേശത്തേക്കല്ലേ പോവാറ് പതിവ് അതിനും കൂട്ടിയാൽ കൂടാത്തവര് ഊട്ടി കുടയ്ക്കനാൽ അതൊക്കെയല്ലേ എന്റെ ഒരു രീതി വന്നു ഇവിടുത്തെ ഔട്ട്ഡോറിന്റെ ഭംഗി പാട്ടിന്ന് ചേരുമോന്ന് തോന്നി ആയിക്കോട്ടെ വിരോധമല്ല വെള്ളോടിക്ക് വരെ എവിടെ നിന്ന് കിട്ടി ഇനിയിപ്പോ താങ്കളാണോ പാട്ടിന്റെ രചന ശരി പരിചയപ്പെട്ടില്ലേ വെള്ളോടി മാഷി കവിയാണ് ഇവർക്ക് വേണ്ട തരത്തിലുള്ള പാട്ടുണ്ടാക്കണമെങ്കില് സാക്ഷാൽ കാളിദാസം വിചാരിച്ചാൽ നടക്കില്ല അതൊരു തരം പഞ്ചാര വാക്കുകൾ കൊണ്ടുള്ള മാലഘട്ടല്ലേ അങ്ങാടിയിൽ ഹോട്ടൽ തിരക്കി നടക്കുന്ന കണ്ടു ഇവിടെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളില്ല ആണ് ഉദ്ദേശമെങ്കിൽ കൂടെ പോകുന്ന പറഞ്ഞു സന്തോഷം അതൊരു സ്ട്രേഞ്ച് ന്യൂസ് ആയിരുന്നു ഇവിടെ വന്നു വിടുന്ന എല്ലാവർക്കും ആഹാരം നൽകുന്ന ഒരു വീട് അത് പ്രാക്ടിക്കൽ ആണോ അല്ലെങ്കിൽ എന്താ അങ്ങനെ ഒരു പിന്നിൽ മനുഷ്യൻ പരസ്പരം ആഹാരം വാങ്ങുകയും വെക്കുകയും ചെയ്യാം അത് രണ്ടും നല്ല തോന്നിയിട്ടില്ല കാര്യം നഷ്ടപ്പെടുന്നത് അവനവൻ ആവശ്യമുള്ളത് കഴിച്ചിട്ട് മിച്ചം വരുന്നത് വിശക്കുന്നവന് സ്നേഹപൂർവ്വം നൽകാം പിന്നെ ഈ നാട്ടിലധികം അതിഥികളൊന്നും വരാറില്ല ഇവിടത്തെ പാടത്തും പറമ്പിലും അതിനുള്ള ബഹായുള്ളടത്തോളം കാലം ഇത് തുടരും ഞാനൊന്ന് കുടിച്ചിട്ട് വരട്ടെ എന്താ പുള്ളിക്കാരന്റെ പരിപാടി ആള് ഭയങ്കര അതെ പണം കൊണ്ട് മാത്രമല്ല ഉള്ളിലെ നന്മ കൊണ്ടും തൊഴിലെന്താണെന്ന് ചോദിച്ചാൽ കൃഷിക്കാരനാണ് നൂറ് ശതമാനവും പിന്നെ ഒരു സ്പിന്നിങ് മില്ല് ഗാർമെൻറ്റ് എസ്പോർട്ടിങ് നിയമം പഠിച്ച് സന്നദ്ധ എടുത്തിട്ടുണ്ട് പക്ഷേ കോടതി പോറില്ല വിലാസ് എഴുതും വേണമെങ്കിൽ അഡ്വക്കേറ്റ് ദേവർമഠൻ നാരായണൻ എഴുതാം വന്നോളൂ പല്ല മഞ്ഞുകാരിക്ക് കാപ്പിയും പറയണ്ട നന്നായി പല്ല് തേച്ച് നല്ല മിടുക്കി കുട്ടിയാക്കി വന്നാലേ കാപ്പിയും പലഹാരവും തരുള്ളൂ സാക്ഷികളെ ും വിസ്തരിക്കാൻ നിക്കണ്ടുട്ടി പോയി പല്ല് തേച്ച് എളുപ്പം എവിടെ അമ്പിളി നേരത്തെ ഹാജരായതാ നന്നായില്ല ഞാൻ ഒരു കാപ്പി മധുരമില്ലാതെ പറഞ്ഞോളൂ ഏയ് പറഞ്ഞിട്ടുള്ളൂ പല്ലുവിളക്ക് അന്നദാനത്തിന്റെ മഹത്വമൊക്കെ ശരി തന്നെ ബാക്കിയുള്ളവർ മുഴുവൻ കാഴ്ചക്കാരൊക്കെ നിർത്തിട്ട് പുള്ളിക്കാരൻ മാത്രം കഴിക്കുന്ന അത്ര ശരിയുള്ള കാര്യമല്ല സാറേ പതുക്കെ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്ത ലൊക്കേഷൻ മൊത്തം പുള്ളിയുടേതാ പത്തുന്നൂറ് ഏക്കർ ഭൂമി കൈവശമുള്ള ആളാ ോട്ടെ എന്ത് പറ്റി എന്റെ പൊന്നാമ്പലക്ക് ഞാൻ ആദ്യം പൊന്നാമ്പലയല്ല എന്റെ പേര് അമ്പലീന്ന അങ്ങനെ എല്ലാവരുടെയും പൊന്നാമ്പലി ആവണ്ട എന്റെ മാത്രം പൊന്നാമ്പലി ആയ പാസാമിയുടെ ഓരോ കുസൃതകൾ അല്ലേ മോളു ശരി ഇന്നത്തെ പ്രൈസ് ഞങ്ങളുടെ നാടൻ രീതിയിലുള്ള പാചകമൊക്കെയാണ് ഒരു ദിവസം സഹിക്കാലേ ഇഡ്ലിയും ചട്നിയൊക്കെ ഇങ്ങനെ സ്വാദോടെ ഉണ്ടാക്കാമെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് അതിഥികളെ കാഴ്ചക്കാരാക്കി ഇരുത്തി ഞാൻ ആദ്യം ആഹാരം കഴിച്ചെന്ന് തോന്നരുത് ഒരുപാട് പേർക്ക് വെച്ച് വിളമാറുന്നതല്ലേ ഉപ്പ് കൂടിയാലും എരിവ് കൂടിയാലും ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും കൈപ്പഴ വന്നാലും അത് അതാദ്യം എനിക്കിരിക്കട്ടെ അതായി ഇവിടത്തെ ഒരു രീതി സാമ്പാർ അല്പം ഞാന സ്കൂളിൽ തരുമ്പോ ചെറിയ ചെമ്മൻ എന്താടി നിനക്ക് തോന്നുമ്പോ കേറി വരാനും പോവാനും ഇതെന്താ സത്രോ എവിടെ പോലയണം പോയിരിക്കുന്ന ടീ അസത്തെ ഇത്രയും ദിവസം

വഴക്ക് പറയാനോ െ ഇവളെങ്ങനെ അച്ഛൻ വീട്ടുകാർ കൊണ്ടുപോയി പാർപ്പിച്ചൊക്കെ ഞങ്ങൾക്കൊന്ന് കാണണ്ടേ ഈ ഷട്ടിൽ സർവീസ് നിർത്തിയിട്ട് ഇവളെങ്കിലും സ്ഥിരമായിട്ടൊന്ന് താമസിപ്പിക്കണം കുഞ്ഞം വേട്ടിനെ കണ്ടോ പറയാനും ഞാൻ വന്നത് അടച്ച് അഞ്ചു മിനിറ്റ് കടന്നോളൂ കേട്ടോ തുറക്കുമ്പോഴാ എരിയള പോലെ തോന്നുന്നു പറയണത് അനുസരിച്ചാൽ

അന്ന് വട്ടച്ചെലവിന് വല്ലവും ചോദിച്ചാ അറുത്ത കൈക്ക് സോൾട്ട് തേക്കാത്ത നായർക്ക് നൂറ് ചോദ്യങ്ങളാണ് പിന്നെ ഇതല്ലേ നല്ല വഴി എന്താ ലാസ്റ്റ് നടന്ന പെണ്ണുകളല് എന്ത് കൊനെ പറഞ്ഞു മോടത്തി നല്ല ചൊങ്കൻ ഒരു ഐ ടി എഞ്ചിനീയർ ഫ്രം ബാംഗ്ലൂർ കടുത്ത ഹൃദയവേദനയോടെ ഞാൻ പറഞ്ഞു എനിക്കിഷ്ടായില്ല മിസ്റ്റർ ദേവർമടൻ നാരായണ സാർ അറിയുന്നുണ്ടോ നീ നടത്തുന്ന അയാൾക്കൊരു ചുക്കും അറിയില്ല ൂർത്തി ഞങ്ങളുടെ എന്റെ പ്രിയപ്പെട്ട അനാവശ്യം റൊട്ടിയാക്കി ആഗ്രഹം പോലെ പിടിച്ച ഒരു ബന്ധം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാതെ വയ്യല്ലോ എങ്ങാതരാ അച്ഛനും അമ്മയും നേരത്തെ പോയ കുട്ടിയാണ് അവളുടെ മനസ്സ് കലങ്ങുന്നത് കാണാൻ എനിക്ക് പിന്നെ ഇഷ്ടം ഇഷ്ടം എന്താച്ചാ അത് പറയാനാ ഞാൻ ആ നാരായണന്റെ കാര്യമാണെങ്കിൽ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് അവളുടെ അമ്മാമ്മയുടെ അടിയന്തരം കഴിഞ്ഞിട്ടായിക്കോളെ ആ വാക്കുമാറില്ല പതിമൂന്നാം വയസ്സിൽ സ്വന്തം അച്ഛനെ കുത്തിക്കുന്നവൻ എന്നെയും എന്റെ കുടുംബത്തെയും ശത്രുക്കളായി പ്രഖ്യാപിച്ചു നടക്കുന്നവൻ അങ്ങനെ ഒരുത്തനെ എന്റെ അനന്തരങ്ങളെ കൊടുക്കാൻ അത് മാത്രം ആരും എന്നോട് പറയണ്ടേട്ടൻ എന്റെ മരണം അത് എളുപ്പം നടക്കാൻ പ്രാർത്ഥിക്കുക എല്ലാരും എന്നിട്ടെന്താച്ചാവാം അല്ലടേ ഇതെവിടെയാളെ അഷ്ടിക്ക് വക തേടി പാടത്തും പറമ്പത്തും വെയിൽ ഒരുപാട് കൊള്ളണം മൂപ്പിൽ നായർ ആയ കാലത്ത് കട്ടുമോട്ടിക്ക് ഒരുപാടുണ്ടാക്കി വെച്ചിട്ടുള്ളത് വെച്ചിട്ടുള്ളതുണ്ട് നിനക്കൊക്കെ ടൈംസ് കാലം നീട്ടിയിരുന്നു വയർ നിറച്ചു ഞെണ്ണ നീ ആ നൃത്തവിലോലിക്കുന്ന കൊടു ഇത് പറ ഷൂട്ടിംഗ് എന്നിംഷൂട്ടി വരണത് എന്താ നിന്നെ ഈ കെട്ടിയെടുക്കുന്നു കണ്ടിട്ട് കാലം കൊട് തരണം ആരാ നിന്റെ നാരായണ നിധികാക്കുന്ന ഭൂതം ഊപ്പിൽ കുഞ്ഞമ്പൂ നായരുടെ ആമാടപ്പെട്ടിയിൽ നിന്ന് നിറമെങ്ങുന്ന ഓട്ടമുക്കാലേ ഇതിനുള്ള മറുപടി തന്റെ മുഖത്ത് നോക്കി പറയാൻ ഞാൻ വരുന്നുണ്ട് ഈ കാര്യം കുറെ ഇങ്ങനെ കാണാൻ വേണ്ടിയാണ് ഇത്ര ബഹളം ആൾക്കാർക്ക് വരാം പണിയിലേക്ക്

െറ്റ് പോയിട്ട് മൊബൈൽ സിഗ്നൽ കിട്ടുമെന്ന് പോലും വിചാരിച്ചില്ല ലോകം ഒരു ഒറ്റ ഈ വില്ലേജായി മാറിക്കൊണ്ടിരിക്കുകയാണ് അറിയുമ്പോ അറിയാൻ ശ്രമിക്കുമ്പോഴും ഓ അതാ ഈ ഹീറോ സോറി വല്ലാതെ അതുകൊണ്ട് പറഞ്ഞതാ ധീരോദാത്തൻ ധരാപാലൻ നായകൻ അത് ലക്ഷണം എന്നാണ് നാട്യശാസ്ത്രം പറഞ്ഞത് അല്ലാതെ നടന്റെ ഒരു ഒരു നല്ല നടൻ ബോറനായേക്കാം ബോറൻ നടൻറെ നല്ല നടനും ഇത് ബോറൻ ബോറൻ മനുഷ്യനും കോമ്പിനേഷൻ ഒരു <laughs> <laughs> uh, ം പിടിച്ച് പടിയൊന്ന് ചവിട്ടി കേറുന്നത് മാഷിന്റെ നാരായണനോട് തന്നെ ടുത്ത് താങ്കൾ നാരായണൻ സാറിന്റെ കമ്പ്യൂട്ടറിൽ നടി കേറിയിരിക്കൂ കാണുമോ വേണമെങ്കിൽ അങ്ങനെയും പറയാം വെള്ളം തരാൻ എന്നോട് പറഞ്ഞു എന്റെ ചിരിയും കളിയൊക്കെ ആയിട്ട് തന്നെ പുള്ളി പറഞ്ഞു നീണ്ടു നീണ്ടു പോകുന്ന നിങ്ങളുടെ വിവാഹത്തെ കുറിച്ച് എനി ലക്കി ഞാൻ പോട്ടെ ഷൂട്ട് തുടങ്ങാനായി കാണും എന്താ വേണോ അതിനുള്ള ലക്കിയൊന്നും നമുക്കില്ലല്ലോ എന്റെ മാനേ